കുഞ്ഞുവാവ ജനിച്ച ആദ്യത്തെ ഒരു ഇരുപത്തെട്ട് ദിവസം വരെയുള്ള ഒരു സമയത്തിനാണ് നമ്മൾ ന്യൂ ബോൺ പീരീഡ് എന്ന് പറയുന്നത്. ഈ ന്യൂ ബോൺ പീരീഡിലുള്ള ബേബീസ് വലിയ കുട്ടികളെ അപേക്ഷിച്ച് ഒരുപാട് വ്യത്യാസമായിരിക്കും. വലിയ കുട്ടികൾക്ക് അബ്നോർമലായിട്ടുള്ള പല കാര്യങ്ങളും ഈ ന്യൂ ബോൺ പീരീഡിൽ നോർമലായിരിക്കും. അതുപോലെ വലിയ കുട്ടികൾക്ക് നോർമലായിട്ട് കാണുന്ന പല കാര്യങ്ങളും നമ്മൾ ഈ ന്യൂ ബോൺ പീരീഡിൽ അബ്നോർമലുമായിരിക്കും. അപ്പോൾ കുറച്ച് കാര്യങ്ങളെപ്പറ്റി നമുക്കൊരു ഐഡിയ വേണം. പലപ്പോഴും നമ്മൾ ഈ ഫസ്റ്റ് വാക്സിനേഷനൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ആദ്യത്തെ ഫസ്റ്റ് വിസിറ്റിനൊക്കെ ടു വീക്സ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വെയിറ്റ് നോക്കാനൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് പാരൻസിന് ഒരുപാട് കൺസേൺ കാണും. അപ്പോൾ അതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കൺസേൺ ആണ് കുഞ്ഞുങ്ങളുടെ ഗ്യാസിൻ്റെ പ്രശ്നവും പിന്നൊന്ന് കുഞ്ഞിൻ്റെ കോൺസ്റ്റിപ്പേഷന്. അപ്പോൾ ആദ്യത്തെ ജനിച്ച് കുറച്ച് നാളുകളിൽ കുഞ്ഞുങ്ങൾക്ക് ലൂസ് മോഷൻ ആയിരിക്കും. അപ്പോൾ എല്ലാവരും പാരൻസ് ചോദിക്കാറുണ്ട്, പ്രത്യേകിച്ച് നമ്മളിത് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്നതിന് മുമ്പുള്ളൊരു സമയത്താണ് ഇത് കൂടുതലായിട്ട് ചോദിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് വാട്ടറി ആയിട്ട് സ്റ്റൂൾ പോയിക്കൊണ്ടിരിക്കുന്നു, ഇത് നോർമലാണോ? ഇത് നോർമലാണ്. ആദ്യത്തെ കുറച്ച് നാളുകൾ, ആദ്യത്തെ കുറച്ച് വീക്സ് കുഞ്ഞുങ്ങൾ ചിലപ്പോൾ പത്തോ പതിനഞ്ചോ തവണയൊക്കെ മോഷൻ ഇടയ്ക്കിടയ്ക്ക് പാസ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ചിലപ്പോൾ ഡയപ്പർ മാറ്റാനൊക്കെ നോക്കുമ്പോഴത്തേക്ക് ചെറിയ അളവിൽ മോഷൻ പാസ് ചെയ്തിട്ടുണ്ടാവും, ചെറുതായിട്ടൊരു വെറ്റിങ് പോലെയൊക്കെ കാണും. ഇതെല്ലാം നോർമലാണ്, നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെയാണ് ഈ സമയത്ത് യൂറിൻ്റെ ഫ്രീക്വൻസിയും ഒരുപാട് കൂടുതലായിരിക്കും. നന്നായിട്ട് പാല് കുടിക്കുന്ന കുട്ടികൾക്ക് നന്നായിട്ട് വെള്ളം കിട്ടുന്നത് പുറത്തേക്ക് പോകുന്നത് യൂറിനിലൂടെയും മോഷനിലൂടെയാണ്. ഇത് രണ്ടും നല്ല സൈൻസാണ്. കുഞ്ഞുങ്ങൾ നല്ല ഹെൽത്തിയാണ്, കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് പാല് കിട്ടുന്നുണ്ട് എന്നുള്ള സൈൻസാണ്. ഇത് കഴിഞ്ഞ് ഈ ഒരു ഫേസ് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അടുത്ത പ്രശ്നമാണ് കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ്. എപ്പോഴും ഗ്യാസ് പോകുന്നു, എന്ത് ചെയ്യണം, പേടിക്കേണ്ട കാര്യമുണ്ടോ എന്ന് പാരൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെപ്പോഴും നമ്മുടെ ബ്രസ്റ്റിൽ സക്ക് ചെയ്യുമ്പോഴത്തേക്ക് സോളോ ചെയ്യുന്ന സമയത്ത് കുറച്ച് എയറും കൂടെ സോളോ ചെയ്യും. അപ്പോൾ അവരുടെ വയറിനകത്തോട്ട് എയറെത്തുമ്പോഴത്തേക്ക് അത് ഏതെങ്കിലും ഒരു രീതിയിൽ പോയേ പറ്റുള്ളൂ. ഒന്നെങ്കിൽ അത് റീഗർജിറ്റേഷൻ, പാല് പുളിച്ച് തേട്ടുന്ന പോലെ പുറത്തേക്ക് വരുന്ന കൂട്ടത്തിൽ മുകളിലൂടെ ഗ്യാസ് പോവാം. അതല്ലെങ്കിൽ നമ്മൾ എടുത്ത് നടക്കുന്ന സമയത്ത് താഴെ കൂടെ ഗ്യാസ് പോകാം. അപ്പോൾ ഇത് നോർമലാണ്. ഇത് ചില സമയത്ത് ഈ ഒരുപാട് എയർ സോളോ ചെയ്ത് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ചെറിയ അബ്ഡോമിനൽ ഡിസ്റ്റൻഷൻ, ദഹനക്കേട്, എക്സസീവ് ക്രൈ, ഈ നമ്മൾ ഇൻഫൻറ്റൈൽ കോളിക് എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു റീസൺ ഈ വയർ ഒരുപാട് ഡിസ്റ്റൻറ്റഡ് ആയിട്ട് ഗ്യാസൊക്കെ കയറിയിട്ടുള്ളതാണ്. അപ്പോൾ അതിന് നമുക്ക് സോൾവ് ചെയ്യാൻ എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാല് കൊടുക്കുമ്പം ബർപ്പിംഗ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾ കുറച്ച് സമയം തോളിൽ തട്ടും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുമ്പോഴത്തേക്ക് പാരൻസ് പറയുന്നത് ഞങ്ങൾ ഒരുപാട് സമയം തോളിലൊക്കെ തട്ടി കൊടുക്കും, ഗ്യാസ് പോയതിന് ശേഷമേ കിടത്താറുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്ന ബർപ്പിംഗ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ കുറച്ച് കൂടുതൽ സമയം ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ കുഞ്ഞിനെ നിവർത്തി വലിയ കുട്ടികളെ എടുക്കുന്ന പോലെ തോളിലെടുത്ത് വെറുതെ നമ്മൾ നടന്നാൽ മതി, ഒന്നും ചെയ്യേണ്ട. തട്ടിയില്ലെങ്കിൽ പോലും കുറച്ചൊക്കെ എയർ വയറിനകത്ത് എക്സസ് ആയിട്ട് നിപ്പുണ്ടെങ്കിൽ അത് വായിലൂടെ തന്നെ പുറത്തേക്ക് പോയിക്കോളും. അപ്പോൾ നമ്മൾ ചിലപ്പം ഗ്യാസ് പോകുന്ന ശബ്ദം കേൾക്കണമെന്നൊന്നുമില്ല, എന്നിരുന്നാലും കുഴപ്പമില്ല. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഗ്യാസിൻ്റെ പ്രശ്നം മൊത്തത്തിലൊന്ന് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മെഡിസിൻസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഫുഡിനകത്ത്, അമ്മയുടെ ഫുഡിനകത്ത് കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തേണ്ട കാര്യം സാധാരണഗതിയിൽ വരാറില്ല.
അടുത്ത് നമുക്ക് വരുന്ന ഒരു പ്രശ്നമാണ് കുഞ്ഞുങ്ങളുടെ കോൺസ്റ്റിപ്പേഷൻ. ഇപ്പോൾ സാധാരണ മുമ്പ് മൂന്നും നാലും തവണയൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന സ്റ്റൂൾ പെട്ടെന്ന് ഹാർഡായി കുഞ്ഞ് മൂന്നും നാലും ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ സ്റ്റൂൾ പാസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് കാരണം കുഞ്ഞിന് കുറച്ച് ബുദ്ധിമുട്ടുകൾ, ഇറിറ്റബിലിറ്റിയൊക്കെ കാണിക്കുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മെഡിസിൻസ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? വൺ വീക്ക് വരെയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യാറുണ്ട്, മെഡിസിൻസ് ഒന്നും കൊടുക്കാറില്ല. കുറച്ച് ഹാർഡ് സ്റ്റൂൾസ് ആണെങ്കിൽ അത് പാസ് ചെയ്ത് പോയിക്കോളും. നമ്മൾ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ സപ്പോസിറ്ററി വെക്കണോ അല്ലെങ്കിൽ ഉള്ളിൽ മരുന്ന് കൊടുക്കണോ എന്ന് ചോദിക്കാറുണ്ട്. സപ്പോസിറ്ററി ആവശ്യമില്ല. പ്രത്യേകിച്ച് നമ്മൾ ആ സമയത്തൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ പലരും സോപ്പ് വെക്കാറുണ്ട്. നാട്ടിൻപുറങ്ങളിലൊക്കെ വീടുകളിൽ സോപ്പ് വെച്ച് കൊടുക്കാറുണ്ട് മോഷൻ പാസ് ചെയ്യാൻ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സോപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഏരിയയൊക്കെ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ സോപ്പ് വയ്ക്കുമ്പോഴത്തേക്ക് അവിടുത്തെ സ്കിന്ന് പൊട്ടാം, കുഞ്ഞിന് ഇറിറ്റേഷൻ വരാം, പെയിൻ വരാം. അപ്പോൾ ഇതൊക്കെ അവോയ്ഡ് ചെയ്യുക. നമുക്ക് അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഏഴ് ദിവസമൊക്കെ ആയിട്ടും മോഷൻ പാസ് ചെയ്യുന്നില്ല, വയറൊക്കെ ഒരുപാട് ഡിസ്റ്റൻ്റൊക്കെ ആയിട്ടിരിക്കണമെങ്കിൽ നമുക്ക് സപ്പോസിറ്ററി ഉപയോഗിക്കാം. അതുപോലെ അതിലും മാറ്റമില്ലെങ്കിൽ നമുക്ക് സിറപ്സ് ഒക്കെ ഉപയോഗിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഡോക്ടറെ അടുത്തൊന്ന് കൺസൾട്ട് ചെയ്യുക. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇൻഡിക്കേറ്റഡ് ആണെങ്കിൽ മാത്രം കുഞ്ഞിന് മെഡിസിൻസോ അല്ലെങ്കിൽ സപ്പോസിറ്ററിയോ ഉപയോഗിക്കാം.